icc T20 ലോകകപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ പാകിസ്ഥാന് നിറം മങ്ങിയ വിജയം. ഗ്രൂപ്പ് എയിൽ നെതർലാൻഡ്സിനോട് 3 വിക്കറ്റിന്റെ വിജയമാണ് ഡച്ച് ടീം സ്വന്തമാക്കിയത്. ഒരു ഘട്ടത്തിൽ പാക് ടീം എളുപ്പം ജയിക്കുമെന്ന് കരുതിയെങ്കിലും മധ്യ ഓവറുകളിൽ മികച്ച ബൗളിങ്ങിലൂടെ ഡച്ച് ടീം മത്സരം ആവേശകരമാക്കി. 148 റൺസെന്ന അത്ര വെല്ലുവിളിയുയർത്തുന്ന ലക്ഷ്യമല്ല പാക് ടീമിന് ഡച്ച് പട നൽകിയത്. 2 വിക്കറ്റിന് 97 റൺസെന്ന ശക്തമായ നിലയിൽ നിന്നും പാകിസ്ഥാൻ വളരെ പെട്ടെന്നാണ് 7 വിക്കറ്റിന് 117 റൺസെന്ന നിലയിലേക്ക് ടീം കൂപ്പുകുത്തിയത്. എങ്കിലും 3 ബോൾ ബാക്കി നിൽക്കെ 7 വിക്കറ്റിന് വിജയം വരുതിയിലാക്കാൻ പാക് ടീമിന് സാധിച്ചു. ഫഹീം അഷ്റഫിന്റെ 11 ബോളിൽ 29 റൺസ് ഫിനിഷിങ്ങിലാണ് തോൽവിയുടെ വക്കിൽ നിന്നും പാക് ടീമിനെ രക്ഷിച്ചത്. 3 സിക്സറും 2 ഫോറും ഉൾപ്പെട്ടതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. അവസാന 2 ഓവറിൽ പാകിസ്ഥാൻ ജയിക്കാൻ 29 റൺസ് വേണ്ടിയിരുന്നു. എന്നാൽ ലോഗൻ വാൻ ബീക്ക് എറിഞ്ഞ 19-ാം ഓവറിൽ 3 സിക്സറും ഒരു ഫോറുമടക്കം 24 റൺസ് വാരിക്കൂട്ടിയതോടെ കളി മാറി മറിയുകയായിരുന്നു. ഓപ്പണർ സാഹിബ്സാദ ഫർഹാൻ 47ഉം സയീം അയൂബ് 24ഉം റൺസ് എടുത്തു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട നെതർലാൻഡ്സ് ഒരു വിക്കറ്റ് ബാക്കി നിൽക്കെ 147-ന് പുറത്താവുകയായിരുന്നു. ഡച്ച് നിരയിൽ ആരെയും 40 റൺസ് തികയ്ക്കാൻ പാക് ബൗളിംഗ് നിര അനുവദിച്ചില്ല. 37 റൺസെടുത്ത ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സ്കോട്ട് എഡ്വേർഡ്സ് ആണ് ഡച്ച് ടീമിന്റെ ടോപ്പ് സ്കോറർ. 29 ബോളിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. ഒരു സമയത്ത് നെതർലാൻഡ്സ് 160-170 റൺസെങ്കിലും നേടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ പലർക്കും 20-30 റൺസിന്റെ ഭേദപ്പെട്ട തുടക്കം ലഭിച്ചെങ്കിലും അത് വലിയ ഇന്നിംഗ്സായി മാറ്റിയെടുക്കാൻ സാധിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന ലക്ഷ്യം പാക് ടീമിന് അവർ നൽകിയേനെ. പവർ പ്ലേയിൽ തന്നെ ഡച്ച് ടീമിന്റെ സ്കോർ 50 കടന്നിരുന്നു. പക്ഷേ പിന്നീട് റൺ റേറ്റ് കാത്തുസൂക്ഷിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. 3 വിക്കറ്റുകളെടുത്ത സൽമാൻ മിർസയാണ് പാക് ബൗളർമാരിൽ മികച്ചു നിന്നത്. മുഹമ്മദ് നവാസ്, അബ്രാർ അഹമ്മദ്, സയീം അയൂബ് എന്നിവർ 2 വീതം വിക്കറ്റുകളെടുത്തു. നേരത്തെ ടോസിനു ശേഷം പാക് നായകൻ സൽമാൻ അലി ആഗ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു.